ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ടെറസിൻ്റെ മുകളിൽ ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കാം, ഏതൊക്കെ വെക്കാം, എങ്ങനെയൊക്കെ വെക്കാം, പിന്നെ ഏതാണ് പെട്ടെന്ന് കായ്ക്കുന്ന ഫ്രൂട്ടുകൾ എന്നൊക്കെയാണ് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്ഥലമൊക്കെ കുറവുള്ളവർക്ക് തീർച്ചയായിട്ടും പിന്നെ സ്ഥലം കുറവില്ലല്ലോ, ഒന്നും വെക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന ഒരു ടെൻഷനും വേണ്ട. നമ്മൾ ടെറസിൻ്റെ മുകളിൽ എന്നും കായ്ക്കുന്നതും എപ്പോഴും കായ്ക്കുന്നതായ ഒരു പിന്നെ പെട്ടെന്ന് കായ്ക്കുന്നതുമായ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റായിട്ട് തന്നെ നിങ്ങൾ കാണുന്നുണ്ടോ, സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ് ഈ കാണുന്നത്. ഇത് പുളിയുള്ളതുകൊണ്ട് മധുരം ഉള്ളതുണ്ട്. രണ്ടും വെച്ചാൽ നമുക്ക് വെള്ളം കലക്കോ, പിന്നെ പുളിയുള്ളത് നമുക്ക് വെള്ളം കലക്കാൻ നാരങ്ങൻ്റെ ഉപയോഗത്തിനൊക്കെ ഉപയോഗിക്കാം. മധുരമുള്ളത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതിൽ പെട്ടെന്ന് ഒരുപാട് വെറൈറ്റി പിന്നെയും വരുന്നുണ്ട്. ഇസ്രായേൽ ഓറഞ്ച് ഉണ്ട്, പിന്നെ സീഡ്ലെസ് ലെമണൊക്കെ പുളിക്ക് നമുക്ക് നാരങ്ങക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. പിന്നെ അടുത്തതായിട്ടാണ് ഈ സ്വീറ്റമ്പഴം. സ്വീറ്റമ്പഴം ഫസ്റ്റൊക്കെ പുളിയാണെങ്കിലും ലാസ്റ്റ് കിട്ട് ചെറുതായിട്ട് മധുരം വരുന്നുണ്ട്. പിന്നെ അതല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ സ്വീറ്റ് ബുഷ് ഓറഞ്ചിൻ്റെ പോലെ തന്നെയാണ് എന്നും കായ്കളാണ് സ്വീറ്റമ്പഴം. സ്വീറ്റമ്പഴത്തിൻ്റെ പുതിയ തളിര് വരികയാണെങ്കിൽ അത് പൂവും കൊണ്ടേ വരുള്ളൂ. ആ പൂവുകൾ കായ്കളാവും ചെയ്യും. ഒരു മടിയും കൂടാതെ കായ്ക്കുന്ന ഒരു വസ്തുവാണ് ഈ സ്വീറ്റമ്പഴം പറയണത്. ഇത് ടെറസിൻ്റെ മുകളിലുണ്ട് എന്നും കായ്കളായിരിക്കും. അതേപോലെ തന്നെയാണ് സ്വീറ്റ് ബുഷ് ഓറഞ്ചും അതേപോലെ പുളിയുള്ള ബുഷ് ഓറഞ്ചും. ഇതൊക്കെ നമുക്ക് എന്നും കായ്കൾ, ഇങ്ങനെ എന്നും കായ്കൾ കാണുമ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അതുപോലെ പിന്നെ ചിക്കൂല് ബനാന സപ്പോട്ട വെച്ചാൽ വലിയ കായ്കളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഇനമാണ് ഈ ബനാന സപ്പോട്ട. സപ്പോട്ടയിൽ നാടൻ സപ്പോട്ട വെച്ചാൽ കുഞ്ഞു കുഞ്ഞു കായ്കളും ആയിരിക്കും, പിന്നെ വലിയ വലിപ്പം ഉണ്ടാവില്ല, കഴിക്കാൻ കുറവാണ് അതിൻ്റെ ഫ്ലഷുകൾ. പക്ഷേ ഇത് ബനാന സപ്പോട്ട പറഞ്ഞാൽ കായ നന്നായിട്ട് നല്ല വലിയ വലിയ കായകളാണ് ഉണ്ടാവുക, നന്നായിട്ട് കഴിക്കാനും ഉണ്ടാവും. പിന്നെ അടുത്തതാണ് ലോങ്ങന്. ലോങ്ങന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുഞ്ഞു കുഞ്ഞു കായ്കളാണ്. പിന്നെ ഈ ലോങ്ങൻ നന്നായിട്ട് കായ പിടിക്കും. പിന്നെ ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസുകൾ വരുന്നുണ്ട്. വൈറ്റ് ലോങ്ങന്, അതുപോലെ തന്നെ റൂബി ലോങ്ങന്. റൂബി ലോങ്ങന് പറഞ്ഞാൽ ഒരു ചുവപ്പ് കളറായിരിക്കും. ഈ വൈറ്റ് ലോങ്ങന് റൂബി ലോങ്ങനൊക്കെ പെട്ടെന്ന് കായ്ക്കുന്നതാണ്. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കായ്ച്ചു കിട്ടുന്നതാണ്. ഇതുവരെ പറഞ്ഞ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് മൊത്തം വേഗത്തിൽ കായ്ക്കുന്നതുമായ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ചാമ്പ. അതും തായ്ലൻഡ് ചാമ്പയാണ് വെക്കാൻ ഒന്നുകൂടി നല്ലത്. പിന്നെ ഡൽഹരി ചാമ്പ ഉണ്ട്, അതും നല്ല ഒരു ചാമ്പയാണ്, നല്ല മധുരമുള്ള ചാമ്പയാണ്. കാരണം ഈ ചാമ്പകൾ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചൊവയാണല്ലോ, പക്ഷേ ഇത് അത്യാവശ്യം മധുരമുള്ള ചാമ്പയാണ് ഈ തായ്ലൻഡ് ചാമ്പ. പിന്നെ ദൽഹരി ചാമ്പ. അടുത്തത് അബിയോ. അബിയോ നല്ല ഫ്രൂട്ടാണ്, നല്ല മധുരമുള്ളതും ഈ ഇളനീരൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് ഈ അബിയോനുള്ളത്. ഈ അബിയോ കഴിച്ചാൽ ആരും ടേസ്റ്റ് ഇല്ല, ഇത് കൊള്ളാത്ത ഫ്രൂട്ടാന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മൾ വീട്ടിൽ സ്ഥലം കുറച്ച് മതിയോ, വലിയ വെയിലൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടി കേട്ടോ ഈ അബിയോ. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതൊരു ഷെയ്ഡിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ അബിയോ. പിന്നെ അടുത്താണ് ബേറാപ്പിൾ. ബേറാപ്പിൾ എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലത്താണ് വെക്കേണ്ടത്. നല്ല വെയിലുള്ള സ്ഥലം, നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നല്ല രീതിയിൽ കായ്ക്കൊള്ളുന്നത്. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കായ്ച്ച് കിട്ടും. നിറയെ കായ്കളുണ്ടാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു ആപ്പിളിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്, ഒരു ആപ്പിളിൻ്റെ ഒക്കെ ഒരു മധുരം, ആ ഒരു മധുരം. അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, പച്ചയുണ്ട്, അതേപോലെ തന്നെ ആപ്പിളിൻ്റെ അതേ ഒരു കളറ്, അതേ ഒരു ഷെയ്ഡിൽ ഒരു റെഡ് ഷെയ്ഡ് വരുന്ന ബേറാപ്പിളുണ്ട്. രണ്ട് സൈസിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് വെക്കുക. അത്യാവശ്യം നല്ല കായ്കൾ ഉണ്ടാവും ചെയ്യും, നന്നായിട്ട് കായ്ക്കും ചെയ്യും, എപ്പോഴും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ ടെറസിലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ വളം ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫ്രൂട്ടുകളൊക്കെ നമുക്ക് കിട്ടി തുടങ്ങുള്ളൂ. പിന്നെ മുസമ്പി, ഇന്ത്യൻ മുസമ്പി, പിന്നെ വിയറ്റ്നാം മാൾട്ട മുസമ്പി, വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണ് നന്നായിട്ട് കായ്ക്കുന്നത്. നല്ല മധുരമാണ്. പച്ചയിൽ തന്നെ പറിച്ച് കഴിച്ചാൽ നല്ല മധുരമെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്ത്യൻ മുസമ്പി, അങ്ങനെ മുസമ്പിയിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ നല്ല വെറൈറ്റികളാണ് ഞാൻ പറഞ്ഞത്. വിയറ്റ്നാം മാൾട്ട മുസമ്പി, പിന്നെ ഇന്ത്യൻ മുസമ്പി, അതിൽപ്പെട്ട തന്നെ നമ്മളെ സാധാ പിന്നെ മാതോളി പല സ്ഥലത്തും പല ഇതിലാണ്. അതൊക്കെ നല്ല നല്ല ഐറ്റംസുകളാണ്. നമ്മളൊക്കെ ഡ്രമ്മിൽ വെച്ചാൽ നന്നായിട്ട് കായ പിടിക്കുന്ന തന്നെയാണ്. പിന്നെ അടുത്തത് ഇതാണ് മൾബറി. മൾബറിയിൽ സാധാ മൾബറി പറഞ്ഞാൽ കുഞ്ഞു മൾബറികളല്ല, നമ്മുടെ നാട്ടിലുള്ള സാധാ നാടൻ മൾബറി. ഇതങ്ങനെയല്ല, ഇത് കുറച്ച് ലോങ് ആയിട്ട് നമ്മളൊരു കൈപ്പത്തിൻ്റെ അത്രയൊക്കെ ഉണ്ടാകുന്ന ഒരു മൾബറിയാണ്. ഇത് നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെച്ചാൽ നന്നായിട്ട് കായ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് കായ ഉണ്ടാവും ചെയ്യും. നല്ല മധുരമാണ്, ഒരു പഞ്ചസാരയുടെ മധുരമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് ഈ പിന്നെ ഈ മൾബറി. നല്ല ലോങ് മൾബറി. ലോങ് മൾബറി ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെക്കാവുന്നത്. ചട്ടി വെച്ചാൽ തന്നെ മതിയാവും. വലിയൊരു ചട്ടി വെച്ചാൽ നന്നായിട്ട് കായ്ക്കും. പിന്നെ അടുത്തതായിട്ടാണ്
ഇതാണ് വൈറ്റ് ഞാവൽ. വൈറ്റ് ഞാവൽ നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. പിന്നെ നാടൻ ഞാവലിനെ പോലെയല്ല ഇത്. ഇതിൻ്റെ നാടൻ ഞാവലിൻ്റെ ഒരു ചവർപ്പ് ടേസ്റ്റാണല്ലോ വരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഗ്രാഫ്റ്റ് തൈ ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കായ്ക്കും ചെയ്യും. ഒരു ചട്ടിയിലോ ഒരു വലിയ ചട്ടിയിലൊക്കെ വെച്ചാൽ തന്നെ പെട്ടെന്ന് കായ്ക്കും ചെയ്യും. പിന്നെ ഒരു ഇത് നല്ല മധുരമാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ഞാവൽ തന്നെയാണ് ഈ വൈറ്റ് ഞാവൽ. പിന്നെ ബ്ലാക്ക്, ഇതിൻ്റെ തന്നെ വേറൊരു ഐറ്റമാണ് ബ്ലാക്ക് ഞാവൽ. രണ്ടും വെക്കാം. പക്ഷേ ബ്ലാക്ക് ഞാവൽ കൊല്ലത്തിലൊരിക്കലേ കായ്ച്ചുള്ളൂ. പക്ഷേ വൈറ്റ് ഞാവൽ പിന്നെ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ കായ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരമുള്ള ഫ്രൂട്ട് തന്നെയാണ് ഈ വൈറ്റ് ഞാവലും ബ്ലാക്ക് ഞാവലൊക്കെ. ഇത് നമ്മളെ കളക്ഷനിൽ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിൽ നന്നായിട്ട് വളർത്താൻ പറ്റിയ സാധനങ്ങളാണ്. അതുപോലെ പേരക്ക.
പേരക്ക ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ VNR, അപ്പോൾ കിലോ പേര, അങ്ങനെ ഒരുപാട് നല്ല നല്ല പേരകളുണ്ട്. അതൊക്കെ നന്നായിട്ട് കായ്പിടുത്തുള്ളതും പെട്ടെന്ന് കായ്ക്കുന്നതുമാണ്. പിന്നെ പേരകളിൽ ചെറിയ ഐറ്റംസ് ഉണ്ട്. അത് സ്ട്രോബെറി പേര, യെല്ലോ, പിന്നെ സ്ട്രോബെറി യെല്ലോ പേര, അതുപോലെ മുന്തിരി പേര, അങ്ങനെ ഒരുപാട് പേരകളിൽ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ, ഓരോ ഫ്രൂട്ട്സിനെ കുറിച്ചും ഡീറ്റെയിൽസ് വീഡിയോ പിന്നെ ചാനലിൽ കൊടുത്തിന്. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം കയറി കാണാം. അല്ല ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്താൽ സമയം ഏറും.
അപ്പോൾ പേരയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ 2-3 എണ്ണം വേണമെങ്കിൽ വെക്കുക. ഒരു കിലോ പേര VNR, അതേപോലെ ചെറിയ ടൈപ്പ് മുന്തിരിപ്പേര. മുന്തിരിപ്പേരൊക്കെ കുഞ്ഞതാണ്, പക്ഷേ നന്നായിട്ട് കായ്ക്കുന്നതും എന്നും കായ്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് മുന്തിരിപ്പേര. അപ്പോൾ നമുക്ക് വലിയ പേര നോക്കി അങ്ങനെ വെക്കാം, രണ്ട് വേണമെങ്കിൽ രണ്ടും വെക്കാം. പിന്നെ നല്ല മാവിനങ്ങളും നമുക്ക് ടെറസിൻ്റെ മുകളിൽ വെക്കാം. നാംടോക്കുമായി, ബനാന മാംഗോ, കാലാപ്പാടി, അങ്ങനെ നല്ല നല്ല ഐറ്റംസുകൾ നോക്കിയാണ്ട്. നാംടോക്കുമായൊക്കെ നല്ല മധുരമുള്ള ടൈപ്പാണ് വിയറ്റ്നാമിൻ്റെ. പിന്നെ ബനാന മാംഗോ നല്ല, ഇത് ബനാന മാംഗോ ആണിത്. നല്ല നീളമുള്ള മാംഗോ ആണ്, നല്ല രസമാണ് കാണാനും പിന്നെ കഴിക്കാൻ നല്ല.
അപ്പോൾ ചക്കയെ നമുക്ക് ടെറസിൻ്റെ മുകളിൽ കായ്പ്പിച്ചെടുക്കാം.
അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പറഞ്ഞാൽ ഈ ഒരു പ്ലാവ് നിലത്താണെങ്കിലും ടെറസിൻ്റെ മുകളിലാണെങ്കിലും ഒന്നോ രണ്ടോ ഒന്നൊന്നര വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കായ്പ്പിച്ചെടുക്കാൻ പറ്റും. അത് പിന്നെ നന്നായിട്ട് വളം ചെയ്താൽ പെട്ടെന്ന് കായ്ക്കുന്ന ഒരു പ്ലാവാണ് കേട്ടോ ഈ ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇപ്പോൾ പുതുതായി വീട് വെച്ചവർക്കോ അല്ലെങ്കിൽ ചക്ക വലിയ മരങ്ങളൊന്നും വീട്ടിൻ്റെ വളപ്പിലൊക്കെ ഇല്ലാത്തവർക്കൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റം. ഒറ്റ വർഷത്തിനുള്ളിൽ ഇത് കായ്ച്ചു കിട്ടും.
പിന്നെ അടുത്തതാണ് സീതപ്പഴം. സീതപ്പഴം പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഫ്രൂട്ട്സ് plant തന്നെയാണ്. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ കായ്ച്ച് കിട്ടും. ഇപ്പോൾ ഗ്രാഫ്റ്റ് തൈ അല്ലെങ്കിൽ പോലും, ഇപ്പോൾ കുരുട്ട് നമ്മൾ മുളപ്പിച്ച തൈ ആണെങ്കിൽ പോലും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ കായ്ച്ച് കിട്ടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ റൊളീനിയും നല്ല പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് റൊളീനിയ. റൊളീനിയ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ കായ്ച്ച് കിട്ടുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. പിന്നെ ചെറികളും നമുക്ക് വേണമെങ്കിൽ ടെറസിൻ്റെ മുകളിൽ വെക്കാം. ചെറി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്വീറ്റ് ചെറി തന്നെ വെക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ പുളിയാവും. എന്നെ പിന്നെ സുരിനാം ചെറിയാണിത്. ഈ പിന്നെ ആപ്പിൾ ചെറി ആണെങ്കിലും സുരിനാം ചെറി ആണെങ്കിലും അതിലൊക്കെ പുളി ഉള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്വീറ്റ് ചെറി എന്ന് തന്നെ പറയാൻ നോക്കുക. അടുത്താണ് മരമുന്തിരി, അതായത് ജബോട്ടിക്കാബ. ജബോട്ടിക്കാബ പെട്ടെന്ന് കായ്ക്കും. നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെച്ചാലും കായ്ക്കും. അതിൽ സബാറ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നല്ലതാണ് വെക്കാനായിട്ട്. ഇത്
പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഒരു മുന്തിരി മരത്തുമ്മ കായ്ച്ചാൽ അങ്ങനെ. അടുത്തത് എന്താ പ്ലമ്മാണ്, റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇതും ഒരു ഫ്രൂട്ട് തന്നെയാണ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടിൽ പെട്ടതാണ്. ഏതായാലും നമുക്ക് വീട്ടിൽ കായ്ച്ച് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഉൾപ്പെടുത്താം. അങ്ങനെ ഇനിയും ഉണ്ട് ഒരുപാട് ഫ്രൂട്ട് ഐറ്റംസ്. ഞാൻ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കായ്ക്കുന്നതും ടേസ്റ്റുള്ളതുമായ കുറച്ച് വെറൈറ്റീസാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾ വെക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വെക്കാൻ സ്ഥലം പരിമിതി ഒരു പ്രശ്നമല്ല. പിന്നെ ഇടയ്ക്ക് ഈ ഡ്രമ്മിലൊക്കെ വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് എപ്പോഴും വളം ചെയ്യണം, അത് ശ്രദ്ധിക്കണം.